രാജ്യത്ത് കോൺഗ്രസിന് ഭരണമുള്ള മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കർണാടക. ഭരണമുള്ള മൂന്നിടങ്ങളിൽ ഏറ്റവും പാർട്ടിക്ക് സ്വാധീനമുള്ളതും കർണാടകയിൽ തന്നെ. കേരളത്തിലുള്ളതിനേക്കാൾ സംഘർഷഭരിതമാണ് കർണാടകയിലെ congress രാഷ്ട്രീയം. തമ്മിൽ തല്ലും കുതുകാൽ വെട്ടലും തകൃതിയായി നടക്കുന്ന സംസ്ഥാനമെന്ന് സാരം. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റുമായ DK ശിവകുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് കർണാടക കോൺഗ്രസിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. DK shivakumar ഉടൻ congress വിടുമെന്ന പ്രവചനമാണ് BJP കേന്ദ്രങ്ങൾ നടത്തുന്നത്. മഹാരാഷ്ട്രയിൽ ശിവസേനയെ പിളർത്തിയ eknath ഷിൻഡെയായാണ് DK ശിവകുമാറിനെ BJP താരതമ്യപ്പെടുത്തിയത്. ഷിൻഡെയെ പോലെ നിരവധി കോൺഗ്രസുകാരുണ്ട്. DK shivakumar അവരിൽ ഒരാളാകുമെന്ന് കർണാടക പ്രതിപക്ഷ നേതാവ് R അശോകയാണ് ആരോപിച്ചത്. ശിവകുമാർ സംസ്ഥാനത്തെ കോൺഗ്രസിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന പരോക്ഷ ആരോപണമാണ് അശോക ഉന്നയിച്ചത്. ഇത് കർണാടക രാഷ്ട്രീയത്തിൽ ചൂടൻ ചർച്ചകൾക്ക് വഴിവെക്കുന്നതായിരുന്നു. സംഘപരിവാർ ബന്ധം ആരോപിക്കപ്പെടുന്ന isha ഫൗണ്ടേഷന്റെ മഹാശിവരാത്രി ആഘോഷത്തിൽ പങ്കെടുത്തതിന് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ ശിവകുമാറിനെതിരെ അതൃപ്തി ഉയർന്നിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പങ്കെടുത്ത ആഘോഷത്തിലാണ് ശിവകുമാറും പങ്കെടുത്തത്. അതിനു മുമ്പ് prayagraj ഇൽ നടന്ന മഹാകുംഭമേളയിലും ശിവകുമാർ പങ്കെടുത്തിരുന്നു. congress നേതൃത്വം മഹാകുംഭമേളക്ക് അയിത്തം കൽപ്പിച്ച് മാറി നിൽക്കുന്നതിനിടെയാണ് ശിവകുമാർ പുണ്യസ്നാനം നടത്തിയത്. ഇതിന് പിന്നാലെ പാർട്ടിയുമായി അകലുകയാണെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് BJPയുടെ ആരോപണം. BJPയുടെ ആരോപണങ്ങൾക്ക് അപ്പുറത്തേക്ക് കോൺഗ്രസിൽ തർക്കങ്ങൾ കൂടുതൽ മൂർച്ഛിച്ചിരിക്കുകയാണ്. താൻ ഹിന്ദുവായാണ് ജനിച്ചതെന്നും ഹിന്ദുവായി തന്നെ മരിക്കുമെന്നുമായിരുന്നു ശിവകുമാർ വിമർശനങ്ങൾക്ക് നൽകിയ മറുപടി. Sadhguru ജഗ്ഗി വാസുദേവിന്റെ കോയമ്പത്തൂരിലെ isha foundation സംഘടിപ്പിച്ച മഹാശിവരാത്രി ആഘോഷത്തിലാണ് അമിത്ഷാ മുഖ്യാതിഥിയായി പങ്കെടുത്തത്. സദ്ഗുരുവിന്റെ ക്ഷണം സ്വീകരിച്ച് ഇതേ പരിപാടിയിൽ പങ്കെടുത്തതിനെ AICC secretary PV Mohan വിമർശിച്ചതിനെ തുടർന്നായിരുന്നു ശിവകുമാറിന്റെ മറുപടി. Rahul Gandhi യെ വിമർശിച്ച ഒരാളുടെ ക്ഷണം സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുന്നുവെന്നാണ് മോഹന്റെ വിമർശനം. കർണാടകയിലെ മറ്റു നേതാക്കളും മോഹന്റെ വിമർശനം ഏറ്റെടുത്തിട്ടുണ്ട്. കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള അവകാശവാദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് എത്തിച്ചത് dk shivakumar എന്ന നേതാവിന്റെ മികവായിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. വലിയ തോതിലുള്ള തർക്കങ്ങൾ ഉടലെടുത്തുവെങ്കിലും ദേശീയ നേതൃത്വം ഇടപെട്ട് തണുപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് കാര്യങ്ങൾ ഏറെക്കുറെ കൈവിട്ട് പോകുമെന്ന സ്ഥിതിയിലാണ്. congress പാടില്ലെന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ dk shivakumar ചെയ്യുന്നത്. മഹാകുംഭമേളയിൽ മകൾക്കൊപ്പം എത്തി മുങ്ങിക്കുളിക്കുന്നു. മഹാകുംഭമേളയിലെത്തി ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ ദാരിദ്ര്യം മാറുമോ എന്നാണ് congress അധ്യക്ഷൻ mallikarjun kharge മഹാകുംഭമേളയെ അധിക്ഷേപിച്ചത്. എന്നാൽ Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും പങ്കെടുക്കാതിരുന്ന മഹാകുംഭമേളയിൽ dk shivakumar മകൾ ഐശ്വര്യ ശിവകുമാറുമായി എത്തുകയും ഗംഗ യമുന സരസ്വതി നദീസംഗമമായ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കുകയും ചെയ്തു. ശിവകുമാറിന്റെ മകൾ മഹാകുംഭമേളയെ വാഴ്ത്തി പറയുകയും ചെയ്തു.
ഇതോടെ കോൺഗ്രസിന്റെ കർണാടകയിലെ കരുത്തിന്റെ നട്ടെല്ലും BJPക്കെതിരെ നിർഭയം വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്ന ഈ ലീഡറിന് എന്ത് പറ്റിയെന്ന ചോദ്യം ഉയരുകയാണ്. DK Shivakumar BJPയിലേക്ക് നീങ്ങുന്നുവെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന അഭ്യൂഹങ്ങളെ കഴിഞ്ഞ ദിവസം ശിവകുമാർ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. താൻ എല്ലാ കാലത്തും കോൺഗ്രസുകാരനായിരിക്കുമെന്നാണ് ശിവകുമാർ പറഞ്ഞത്. എങ്കിലും അദ്ദേഹത്തിന്റെ ഈ നിലപാടുകൾ സോണിയാഗാന്ധിയെയും Rahul Gandhi യെയും mallikarjun kharge യെയും കുഴപ്പിക്കുകയാണ്. കർണാടകയിൽ കൂടി എന്തെങ്കിലും കോട്ടം സംഭവിച്ചാൽ congress അതിന് നൽകേണ്ടി വരുന്ന വില വളരെ വലുതാകും. അതുകൊണ്ട് തന്നെ ശിവകുമാറിനെ കൂടി വിശ്വാസത്തിൽ എടുത്തുകൊണ്ടാകും പാർട്ടി മുന്നോട്ടു പോവുക. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ദേശീയ തലത്തിൽ ആരംഭിച്ചതായാണ് അറിയുന്നത്.